എനിക്ക് ഏറെ പ്രിയമുള്ളവരെ, ഈ ചാനലിലെ ആദ്യത്തെ ഇന്ദിരാകൃഷ്ണൻ ചേച്ചിയുടെ കഥ നിങ്ങൾക്കേറെ ഇഷ്ടമായി എന്ന് മനസ്സിലായി. അപ്പോൾ ഞാനിതാ രണ്ടാമത്തെ കഥ അസ്തമയത്തിന് നേരെ, ഒരു ചെറുകഥ തന്നെയാണ്, വേണമെങ്കിൽ നമുക്കൊരു നീണ്ട ചെറുകഥ എന്ന് പറയാം. അപ്പോൾ കഥയിലേക്ക് കടക്കാം. രാവിലെ ഏട്ടൻ്റെ മകൾ ഓമന വിളിച്ചു. ഞങ്ങൾ ഞായറാഴ്ച അങ്ങോട്ട് വരാം. ഞാൻ രാമേന്ദ്രനോടും ശോഭനയോടും വരാൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ്റെ കാര്യം എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കണം. അച്ഛൻ്റെ കാര്യം തീരുമാനിക്കാനോ? എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് ആര് പെണ്ണു കൊടുക്കാനാ? പെൻഷനും ഇല്ല. ഒരൊറ്റ മുറി ഫ്ലാറ്റ് ഉള്ളത് നിന്റെ മോള് കയ്യേറുകയും ചെയ്തു. ചിറ്റമ്മ എന്താ കളിയാക്കണേ? ഒന്നും മനസ്സിലാവാത്ത പോലെ. എന്താ എനിക്ക് മനസ്സിലാക്കാനുള്ളത്? കുറച്ച് ദിവസം ഇവിടെ നിൽക്കാനെന്നും പറഞ്ഞ് നിന്റെ അച്ഛൻ ഇവിടെ വന്നു. ഞാൻ അനിയത്തിയല്ലേ, എൻ്റെ ഏട്ടനല്ലേ, എന്നോടൊന്നും പറഞ്ഞില്ല. ഞാനൊന്നും ചോദിച്ചുമില്ല. നിങ്ങളാരും വിളിക്കാറില്ല. അച്ഛനെ ദിവസവും വിളിക്കുന്ന രാമുവും എന്നോടൊന്നും പറഞ്ഞില്ല. നിങ്ങളൊക്കെ വന്നോളൂ, അതെനിക്ക് സന്തോഷം. ഇപ്പോഴെങ്കിലും ഞാൻ ജീവിച്ചിരിക്കണമെന്ന് ഓർത്തല്ലോ. ഏട്ടൻ അതൊക്കെ കേട്ടുകൊണ്ട് അടുത്ത സെറ്റിയിൽ ഇരുന്നിരുന്നു. ഫോൺ വെച്ച് ഏട്ടന്റെ അടുത്ത് ചെന്നിരുന്നു. സീമന്തപുത്രി വിളിച്ചത് കേട്ടില്ലേ? അച്ഛന്റെ കാര്യങ്ങൾ തീർച്ചയാക്കാൻ ഞായറാഴ്ച വരുന്നു. എന്താ അത്ര തീർപ്പാക്കാൻ? കല്യാണം കഴിപ്പിക്കാൻ പ്ലാനുണ്ടോ? എനിക്കൊന്നും അറിയില്ല എൻ്റെ ശിവനെ. ഏട്ടൻ അങ്ങനെ അറിയാണ്ടിരുന്നാ പറ്റില്ലല്ലോ. പെങ്ങന്മാരുടെ അടുത്തൊക്കെ വലിയ വീരശൂര പരാക്രമിയായിരുന്നല്ലോ. കൊച്ചേച്ചി ഒരു വീട് വെക്കാൻ അഞ്ച് സെന്റ് സ്ഥലം ചോദിച്ചപ്പോ അച്ഛൻ്റെ അമ്മയുടെയും കാലം കഴിയാണ്ട് ഒരാള് സ്വപ്നം കാണണ്ടെന്നല്ലേ പറഞ്ഞ്. അമ്മയും അച്ഛനെയും നോക്കണം ഞങ്ങളെന്നൊരു വീരസ്യം. മക്കളുടെ അടുത്ത് പല്ല് കൊഴിഞ്ഞ സിംഹമായില്ലേ? എന്തിനാ വെറുതെ നീ ഇങ്ങനെ എന്നെ കുത്തവാക്ക് പറയണേ? എന്താ ഏട്ടൻ അങ്ങനെ പറയണേ? ഏട്ടൻ വന്നിട്ട് ഇന്നേക്ക് രണ്ടാഴ്ചയായി. എന്നെ ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ലാത്ത ഏട്ടനോട് എന്തേ പോന്നേന്നോ എന്നാ പോണേന്നോ ഞാൻ ഇതുവരെ ചോദിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ഞാൻ ചോദിക്കണ്ടായുണ്ടോ? എന്തെങ്കിലും ഏട്ടന് വിഷമം ഉണ്ടാവണ ഒരു കാര്യം, ഒരു സംസാരം ഉണ്ടായിണ്ടോ? ചേട്ടൻ ഈ പറഞ്ഞത് ശരിയായില്ല. ഇനി ഞാൻ ചോദിക്കട്ടെ, എന്താ ഏട്ടന്റെ പ്രശ്നം? എന്റെ സങ്കടം കൊണ്ട് പറഞ്ഞതാ, മനഃപൂർവ്വമല്ല. നിന്റെ ഏട്ടൻ വഴിയാധാരായി. അതെങ്ങനെയാ? മൂന്ന് മക്കളെ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തി പഠിപ്പിച്ചു. രണ്ട് പെൺകുട്ടികൾക്ക് ഇടുക്കപ്പുറ പൊന്നും കൊടുത്തു. കയ്യിലുണ്ടായിരുന്ന മുതലും കൊടുത്തു. രാമുവിന് മാത്രം ഇത്തിരി മോശമുള്ളൂ. ഏട്ടന്റെ പെൺകുട്ടികളൊക്കെ രാജപദവിയിലല്ലേ?
എന്താ കാര്യം? ഒരാഴ്ച ഓമനയെടുത്ത് നിന്നപ്പോ അവൾക്ക് നടുവേദനയാണെന്ന് പറഞ്ഞ് ശോഭനയുടെ അടുത്ത് കൊണ്ടാക്കി. ശോഭനയുടെ വീട്ടില് രണ്ട് ബെഡ്റൂമേ ഉള്ളൂ. അവൾക്കും കുട്ടികൾക്കും കൂടി എന്നെ കഷ്ടമാണ്. പോരാത്തേനൊരു കുത്തും. അച്ഛൻ്റെ ഫ്ലാറ്റ് എന്തിനാ ഓമനേച്ചിയുടെ മോൾക്ക് താമസിക്കാൻ കൊടുത്തേ? അത് വിറ്റ് കാശ് വാങ്ങിയ ഉമ്മറത്ത് ഒരു മുറി എടുക്കാം, ബാക്കി കാശ് ബാങ്കിലിടാം, അച്ഛനിവിടെ സ്ഥിരം നിൽക്കാം. എന്തായാലും ഏട്ടൻ്റെ പെൺമക്കൾക്ക് ഏടത്തിമ്മയെക്കാളും ഒരു പൊടി മുടുക്ക് കൂടുതലാ. ഏടത്തിമ്മയുടെ ഊരവേദനയാ ഓമനയ്ക്ക് കിട്ടിയണത്. അതും പറഞ്ഞു കിടന്നാ മെനങ്ങണ്ടല്ലോ. ഈ മൂന്ന് മക്കളെ പോറ്റിട്ടിട്ട് അവറ്റെ ഒന്ന് കുളിപ്പിക്കുകയോ ഭക്ഷണം കൊടുക്കുകയോ ആ സ്ത്രീ ചെയ്തിട്ടുണ്ടോ? അവരുടെ കാര്യമൊക്കെ ഞാനല്ലേ നോക്കിയിരുന്നേ. എന്നാ അവർക്ക് ആ വിച വിചാരേ ഇല്ല. രാമു മാത്രം എല്ലാ ആഴ്ചയിലും വിളിക്കും. അച്ഛനെ അമ്മയെ നോക്കിയ കണക്ക് പറഞ്ഞിരുന്നു ഏട്ടൻ. ഏട്ടനോ ഏടത്തിയമ്മയോ അവര് കിടന്ന മുറിയിലേക്കേ കടന്നിരുന്നില്ല. കിടക്കാണ്ട് പോയോണ്ട് എനിക്കും കഷ്ടപ്പെടേണ്ടി വന്നില്ല. പെൻഷൻ കാശ് വാങ്ങാനാ ഏട്ടൻ അച്ഛൻ്റെ അടുത്ത് വന്നിരുന്നു. അമ്മയ്ക്കായപ്പോ ബാങ്കിലായി പെൻഷൻ. ചെക്ക് ഒരുമിച്ച് ഒപ്പിടിക്കും. അതും ഒരു കാലം. അപ്പോഴേക്കും രാമുവിൻ്റെ ഫോൺ വന്നു ഏട്ടന്. എന്താണ് അവൻ ചോദിച്ചത് എന്നറിയില്ല. എനിക്കൊന്നും അറിയില്ല എൻ്റെ മോനെ എന്ന് ഒരു പൊട്ടിക്കരച്ചിൽ ഏട്ടൻ ഫോൺ ചോദിച്ചു വാങ്ങി. എന്തിനാ രാമു അച്ഛൻ കരഞ്ഞേ? നീ എന്താ അച്ഛനോട് പറഞ്ഞത്? ചിറ്റമ്മേ, അച്ഛനോട് ഞാൻ വരാം കൊണ്ടുവരാനെന്ന് പറഞ്ഞതാ. ചേച്ചിമാരുടെ വിസ്താരത്തിന് ചിറ്റമ്മയുടെ വീടും കൂടി ചോദ്യമാവണ്ട. പിന്നെ എൻ്റെ ഭാര്യ, അവൾ അവളുടെ വീട്ടിൽ പൊക്കോളൂ. അച്ഛനെ എൻ്റെ വരുമാനത്തിനനുസരിച്ച് ഞാൻ നോക്കും. പോട്ടെ, സമാധാനമായിരിക്കെ, നമുക്ക് വഴിയുണ്ടാകാം. ഞാൻ ഏട്ടനുമായി സംസാരിച്ചിട്ട് വിളിക്കാം. നീ സമാധാനമായി കിടന്നുറങ്ങും. ഏട്ടൻ രണ്ട് പെൺകുട്ടികളുടെയും നമ്പർ ബ്ലോക്ക് ചെയ്യ ഫോണില്. എവിടെ പോണം എങ്ങനെ പോണം എന്നൊക്കെ നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. തൽക്കാലം കുറച്ച് ദിവസത്തിന് എൻ്റെ ഏട്ടനെ ഒരു ദിക്കിലേക്കും വിടണില്ല. സുഖമായി കിടന്നുറങ്ങിക്കോളൂ. ഏട്ടൻ മുറിയിൽ കിടന്ന് വാതിലടച്ചപ്പോ ലൈറ്റ് കെടുത്തി വന്ന് കിടന്നു. രാമുവിനെ വിളിച്ചു. രാമു, നീ നാളെ പെങ്ങന്മാരെ വിളിച്ചു പറഞ്ഞോ ഇങ്ങോട്ട് ആരും വരണ്ടാന്ന്. എനിക്കത് പറയാൻ വയ്യ. അച്ഛൻ പറഞ്ഞു കുറച്ച് ദിവസം ഇവിടെ നിൽക്കണമെന്ന്. ചിറ്റമ്മയും പറഞ്ഞു തൽക്കാലം പറഞ്ഞയക്കുന്നില്ല എന്ന്. പിന്നെ നിന്റെ മരുമകളുണ്ടല്ലോ, അച്ഛൻ്റെ ഫ്ലാറ്റ് വാടകയ്ക്കെടുത്ത കേമത്തി, അവളുടെ നമ്പർ നിത്താ. ഏട്ടനെ കൊണ്ട് അവളെ ഒന്ന് വിളിപ്പിക്കണം. ഫ്ലാറ്റ് ഒഴിയണം, ഏട്ടന് ഒറ്റയ്ക്ക് താമസിക്കാനാന്ന് പറയും.
ബാങ്കിൽ നിന്ന് ഒരു സ്കീമിൽ ലോൺ പാസ്സായിട്ടുണ്ട്. ഫ്ലാറ്റിന്റെ വിലയുടെ പകുതി ലോണായി. മാസം മാസം പെൻഷൻ പോലെ വാങ്ങാം. ഏട്ടൻ ബാങ്കിൽ പോയി ലോൺ സാങ്ഷനായി എന്ന് പറയാം. പോരാത്തതിന് ഇവിടുത്തെ രാജീവ് അവിടെ ഒരു ബാങ്കിൽ മാനേജറാണല്ലോ. രാജീവ് അപ്പുറത്തെ സൗമിനി അമ്മയ്ക്ക് അങ്ങനെ ഒരു ലോൺ ശരിയാക്കി കൊടുത്തു. ഏട്ടനെ ഞാനൊന്ന് പറഞ്ഞു മയപ്പെടുത്തട്ടെ, എന്നിട്ട് വരാം. പ്രശ്നമൊന്നും ഞാൻ അറിഞ്ഞൊന്നും ഭാവിക്കണില്ല. ശരിയാക്കാൻ കുട്ടിയെ, നീ ഭയപ്പെടണ്ട. രാമുവിനോട് സമാധാനമായി ഉറങ്ങാൻ പറഞ്ഞാലും ഉറക്കം വന്നില്ല. പഴയ കാലങ്ങളിലേക്ക് മനസ്സ് പാഞ്ഞു പാഞ്ഞു പോയി. കിഴക്കുംപാട്ടക്കരയിലെ വീട്, സർക്കാർ ഉദ്യോഗസ്ഥനായ അച്ഛൻ, ഏട്ടനും മൂന്ന് ചേച്ചിമാരും അമ്മയും അടങ്ങിയ വീട്, സന്തോഷമുള്ള ഒരു അന്തരീക്ഷം. ചേച്ചിമാർ ഓരോരുത്തരായി അതാത് കാലത്ത് കല്യാണം കഴിഞ്ഞു പോയി. കണ്ടാൽ സുന്ദരിമാരായതുകൊണ്ട് വേഗം കല്യാണാലോചനകൾ വന്നു. അച്ഛൻ്റെ ഔദ്യോഗിക പദവിയും കാരണമാവും. ഏട്ടൻ പഠിക്കുന്ന കാലം തരികിട കളിച്ച് ഡിഗ്രി പാസ്സായില്ല. അച്ഛൻ റിട്ടയർ ചെയ്ത കാശെടുത്ത് ഒരു ഇലക്ട്രോണിക് ഷോപ്പ് ഇട്ട് കൊടുത്തു. അച്ഛൻ്റെയും അമ്മയുടെയും വയസ്സുകാലത്തുണ്ടായ മകളായതുകൊണ്ട് എല്ലാവരുടെയും കൊഞ്ചു കുട്ടിയായി വളർന്നു. ഏട്ടനേക്കാൾ ആറു വയസ്സ് താഴെയായിരുന്നു ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് ഏട്ടൻ്റെ വിവാഹം. മറ്റൊരു ബിസിനസ്സുകാരൻ്റെ മകളെ. ഏടത്തിയമ്മയുടെ വരവ് വീട്ടിലെ അന്തരീക്ഷമാകെ മാറി. അവരേതോ വലിയ സംഭവമാണെന്ന മട്ടിലൊരു പെരുമാറ്റം, എല്ലാവരെയും പുച്ഛം. അവരുടെ വീട്ടിലൊരു കാറുണ്ടെന്നതായിരുന്നു വലിയ കേമം. അച്ഛൻ ക്ലബും ബിസിനസ്സുമൊക്കെയായി എന്തോ ഒരു പ്രമുഖനെന്ന തലക്കനം. അമ്മയ്ക്ക് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിരുന്നു. വീട്ടിലെ അടുക്കളപ്പണി മുഴുവൻ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പ്രയാസമായിരുന്നു. മെല്ലെ അടുക്കളയിൽ കയറി കഷ്ടി ഡിഗ്രി പാസ്സായി. വിദ്യാഭ്യാസത്തെപ്പറ്റി പിന്നെ ചിന്തിക്കാനേ പറ്റിയില്ല. വീട്ടിൽ വന്ന കെട്ടിലമ്മ അടുക്കളയിൽ കയറുന്നത്, അമ്മേ ഏട്ടനൊരു ചായ, എനിക്ക് ഹോർലിക്സും എടുത്തോളൂ. കുളി കഴിഞ്ഞാൽ ഏടത്തിയമ്മയുടെ ഡ്രസ്സ് കുളിമുറിയിലിട്ട് പോവും. അമ്മ തിരുമ്പി കൊടുക്കണം. അവരുടെ വീട്ടിൽ പണിക്കാരുണ്ടത്രേ എല്ലാറ്റിനും. വീട്ടിലാണെങ്കിൽ രാവിലെ വരുന്ന പാറുക്കുട്ടി മുറ്റമടിയും അടിച്ചു തുടയ്ക്കലും ചില്ലറ പാത്രം തേപ്പുമൊക്കെ സഹായിക്കും. തിരുമാനൊന്നും അവർക്ക് നേരമില്ല. അവരവരുടെ ഡ്രസ്സ് അവരവർ തിരുമ്മും. അച്ഛൻ്റെയും ഏട്ടൻ്റെയും ഡ്രസ്സ് അമ്മയോ ഞാനോ തിരുമ്മും. പാറുക്കുട്ടിക്ക് മറ്റൊരു വീട്ടിലും കൂടി പണിക്ക് പോകണം. ഏതു നേരവും ഒരു ടേപ്പ് റെക്കോർഡറും വെച്ച് മുകളിലിരിക്കും ഏടത്തിയമ്മ. അതിനിടയ്ക്ക് ഗർഭിണിയുമായി. ലോകത്തിൽ ആർക്കും ഉണ്ടായിട്ടില്ലാത്ത മട്ട്. താങ്ങാൻ നാലാൾ വേണം. മാറി മാറി ഡോക്ടറെ കാണിക്കണം. എന്നും ഫ്രൂട്ട്സ് തിന്നണം, ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കണം. നിർബന്ധിച്ച് ഏട്ടനെ കൊണ്ടൊരു കാറും വാങ്ങിപ്പിച്ചു. വരവറിയാത്ത ചിലവും വീട്ടിലെ അസ്വാരസ്യങ്ങളും അച്ഛനെ ഒരു രോഗിയാക്കി. അച്ഛൻ മുറിയിലൊതുങ്ങി.
സ്ട്രോക്ക് വന്നെങ്കിലും അച്ഛൻ എഴുപത്തിമൂന്നാം ദിവസം മരിച്ചു. അമ്മ അടുക്കളയിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ ഏടത്തിയമ്മ സ്ഥിരം വേലക്കാരിയെ സംഘടിപ്പിച്ചു. അച്ഛൻ അസുഖം വന്നപ്പോൾ കൊണ്ടുവന്നതാ. അവർ സ്ഥിരക്കാരിയായി. അതിനിടയിൽ ആരും എൻ്റെ കല്യാണക്കാര്യവും പഠിപ്പുകാര്യവും ഓർത്തില്ല. അച്ഛൻ്റെ പുല കഴിഞ്ഞപ്പോൾ അമ്മാവൻ അമ്മയെ കുറച്ചു ദിവസത്തേക്ക് തറവാട്ടിലേക്ക് കൊണ്ടുപോയി. ഒരു മാസം കഴിഞ്ഞാണ് അമ്മ വന്നത്. ഏട്ടൻ്റെ മോൻ വേണുവിന് നിന്നെ കല്യാണം കഴിച്ചാൽ കൊള്ളാന്നുണ്ട്, നിനക്ക് എതിർപ്പില്ലല്ലോ? എന്തിനാ അമ്മ ഞാൻ എതിർക്കണത്? എനിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാ മതി. ഏട്ടൻ രാത്രി വന്നപ്പോൾ അമ്മ വിവരം അവതരിപ്പിച്ചു. എല്ലാരും കൂടി ഉണ്ണാനിരിക്കുകയായിരുന്നു. ഒരാള് ദഹിപ്പിച്ച് ചൂടാറിയിട്ടില്ല, അപ്പോഴേക്കും ഒരു കല്യാണാലോചന. ഏടത്തിയമ്മ പുച്ഛിച്ചു. അമ്മ പിന്നെ ഒന്നും മിണ്ടിയില്ല. ഏടത്തിയമ്മ പ്രസവിച്ചു. കുട്ടിയെയും കൊണ്ടുവന്നപ്പോ കുട്ടിയെ നോക്കുന്ന പണിയായി. മുലയിൽ പാലില്ല എന്ന് പറഞ്ഞ് ഇരുപത്തെട്ട് കഴിയുമ്പോഴേക്കും മുലകുടി നിർത്തി. പോരാത്തതിന് എപ്പോഴും ഊരവേദന. ഡോക്ടർ ബെഡ് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടത്രേ. കുട്ടിക്ക് പാല് കലക്കി കൊടുക്കുക, കുപ്പി സ്റ്റെറിലൈസ് ചെയ്യുക, കരഞ്ഞാ കൊണ്ട് നടക്കുക, എല്ലാം എൻ്റെ പണിയായി. കുട്ടിയുടെ അപ്പിയും മൂത്രവും വൃത്തിയാക്കലൊക്കെ എൻ്റെ പണി. അങ്ങനെ പെറാതെ അമ്മയായി. അച്ഛൻ്റെ ശ്രാദ്ധത്തിന് എല്ലാവരും വന്നപ്പോൾ അമ്മ വിഷയം അവതരിപ്പിച്ചു. അവള് ഡിഗ്രി പാസ്സായതല്ലേ, അവളെങ്ങനെയാ ഒരു ടി ടി സിക്കാരന് കല്യാണം കഴിച്ചു കൊടുക്കുക? ഏട്ടൻ ഏട്ടനെ ബ്രെയിൻ വാഷ് ചെയ്ത് അങ്ങനെ ഒരു അഭിപ്രായത്തിൽ എത്തിച്ചിരുന്നു. അപ്പോഴെങ്ങനാ സുഭദ്ര എനിക്ക് കല്യാണം കഴിച്ചു തന്നത്? ഞാൻ വെറും I T ക്കാരനല്ലേ, സുഭദ്രയും ഡിഗ്രിക്കാരിയല്ലേ? വലിയേട്ടൻ മാത്രം എതിർ ചോദ്യമിട്ടു. പിന്നെ ഏടത്തിയമ്മ കൊല്ലത്തിൽ ഒന്ന് വെച്ച് രണ്ടും കൂടി പ്രസവിച്ചു. ഞാൻ മൂന്ന് മക്കളുടെ അമ്മയായി, മുല കൊടുക്കാത്ത അമ്മ. എനിക്ക് ഒരു കല്യാണം വേണമെന്ന് അമ്മയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിലും ഏട്ടൻ്റെത് ആവശ്യമേ ആയിരുന്നില്ല. ചേച്ചിമാർ വീട്ടിൽ വരുമ്പോൾ അമ്മ സങ്കടം പറയും. അവർ കൊണ്ടുവരുന്ന കല്യാണാലോചനകൾ എന്തെങ്കിലും പറഞ്ഞ് ഏട്ടൻ മടക്കി വിടും. പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാത്ത കാരണം ഒരു ജോലിക്ക് ശ്രമിക്കുകയോ ഒന്നും ഉണ്ടായില്ല. അമ്മ മനസ്സിൽ ആ ദണ്ഡവും വെച്ച് പോയി. അമ്മയുള്ളപ്പോൾ നാട്ടിലുള്ള കൊച്ചേച്ചി ഒരു വീട് വെക്കാൻ അഞ്ച് സെന്റ് ചോദിച്ചു. അമ്മയുടെ കാലം കഴിയാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെയും ഏട്ടൻ ഏടത്തിയമ്മയുടെ നാവായി. അമ്മ മരിച്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ ചേച്ചിമാർ ഭാഗം ചോദിച്ചു. സുമതിക്ക് താമസിക്കാൻ വീട് വേണ്ടേ? അവളെ കല്യാണം കഴിച്ചു വിടണ്ടേ? വീട് നിൽക്കുന്ന സ്ഥലത്തോടൊരുമിച്ച് ഇരുപത് സെന്റ് എന്റെയും ഏട്ടന്റെയും ഷെയറായി നിർത്തി ബാക്കി ചേച്ചിമാർക്ക് കൊടുത്തു. അവർ സ്ഥലവും വിറ്റ് സ്ഥലവും വിട്ടു. നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോ, ഞങ്ങൾ വരാം എന്ന് സമാധാനിപ്പിച്ചു. അമ്മയുടെ പണ്ടങ്ങൾ സൂത്രത്തിൽ ഏടത്തിയമ്മ കൈക്കലാക്കി. ഏട്ടന്റെ മക്കൾ ഓമനയ്ക്കും ശോഭനയ്ക്കുമുള്ളതാണെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട് എന്ന് കള്ളവും പറഞ്ഞു. ജീവിതം മടുത്തിരിക്കുന്ന സമയത്താണ് വേണുവേട്ടന്റെ അമ്മ മരിച്ചു എന്ന് കേൾക്കുന്നത്. കൊച്ചേച്ചിയാണ് ഫോൺ ചെയ്തത്. അമ്മായിയെ കാണാൻ പോണു, നീ ഉണ്ടോ? വന്നോളൂ, ഞാനും വരാം. ഞങ്ങൾ അമ്മയുടെ തറവാട്ടിലേക്ക് പോണു. ഏടത്തിയമ്മയോട് പറയാൻ പണിക്കാരിയെ ഏൽപ്പിച്ചു. കൊച്ചേച്ചി വന്നപ്പോ കൂടെ പോയി.
കണ്ടതും അമ്മായി കെട്ടിപ്പിടിച്ച് കരച്ചിലായി. അമ്മയുടെ തറവാട്ടിൽ നിന്ന് തന്നെയാണ് വേണുവേട്ടൻ കല്യാണം കഴിച്ചിരുന്നത്, സതിച്ചെറിയമ്മയുടെ മകളെ. ചേച്ചിയും സതിച്ചെറിയമ്മയും കൂടി അടുക്കളയിൽ ചെന്ന് നിന്ന് കുറേ നേരം സംസാരിച്ചു. ഞങ്ങളിരിക്കുന്ന മുറിയിൽ വന്നു. സതിച്ചെറിയമ്മയാണ് പറഞ്ഞു തുടങ്ങിയത് അമ്മായിയോടായി. ഏടത്തിയമ്മ, ഞാനും സരോജവും കൂടി ഒരു കാര്യം സംസാരിക്കുകയായിരുന്നു. എൻ്റെ മോള് പോയി, ഇനി തിരിച്ചു വരില്ല. ഈ മൂന്ന് കുട്ടികളെ വളർത്തണം. ഏടത്തിയമ്മയ്ക്ക് സ്വന്തം കാര്യം നോക്കാൻ വയ്യാണ്ടായി. എനിക്കിവിടെ സ്ഥിരം നിൽക്കാൻ പറ്റില്ല. വേണുവിനാണെങ്കിൽ അത്ര വയസ്സും ആയില്ല. നാട്ടുകാരുടെ ചൊല്ലും പരിഹാസം ഒന്നും നോക്കണ്ട. സുമതിയുടെ അമ്മ ഉള്ള കാലത്ത് എന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്, സുമതിക്ക് വേണുവിനെ ഇഷ്ടമാണ്, അവളുടെ ഏട്ടൻ എതിർത്തോണ്ട് കല്യാണം നടക്കാഞ്ഞതായിരുന്നു എന്ന്. സുമതിക്ക് എതിർപ്പില്ലെങ്കിൽ ഈ വെക്കേഷനിൽ ആ ചടങ്ങ് നടത്താം. പ്രസവിക്കാതെ മൂന്ന് മക്കളെ വളർത്താൻ ഇത്തിരി വിഷമമുണ്ട്. സുമതി ആലോചിച്ച് പറഞ്ഞാൽ മതി. സത്യം പറഞ്ഞ രക്ഷപ്പെടാൻ ഒരു മാർഗം കാണാതെ പുകയുകയാണ് എൻ്റെ ജീവിതം. മൂന്ന് കുട്ടികളെ പെറ്റു വീണ മുതൽ വളർത്തുന്നത് ഞാൻ തന്നെയാണ്. ഇനി ഇവിടുത്തെ കുട്ടികളെ ഒന്ന് വളർത്തി നോക്കട്ടെ. പക്ഷേ കല്യാണവും ആലഭാരവും ഒന്നും എനിക്ക് വയ്യ. ഞാൻ ഏതെങ്കിലും അമ്പലത്തിൽ വരാം, ഒരു താലികെട്ട് മാത്രം. വേണുവേട്ടൻ്റെ മനസ്സും എനിക്കറിയണം. അവനൊരു എതിർപ്പുണ്ടാവില്ല, ഞാൻ ഏറ്റു. ഉഷയുള്ള കാലത്ത് തന്നെ തമാശ പറയും, സുമതി ചേച്ചി ഒഴിച്ചു തന്ന സ്ഥാനം എന്ന് പറഞ്ഞ് അമ്മായി. ഒരു കാര്യമുണ്ട് സതിച്ചെറിയമ്മേ, നമ്മളല്ലാതെ ഒരു കുട്ടി ഈ വിവരം അറിയരുത്. ഞങ്ങളുടെ നാത്തൂനറിഞ്ഞാൽ പാര വയ്ക്കും. ചേച്ചിമാരോട് പറഞ്ഞ് കാര്യം നടത്താം. നല്ല ദിവസം നിങ്ങൾ നോക്കി വെച്ചോളൂ. കൊച്ചേച്ചി മുപ്പതാമത്തെ വയസ്സിലാണ് ഇവിടെ വന്നു കയറിയത്. ഒരിക്കൽ പോലും പിന്നെ വീട്ടിൽ പോയില്ല. ഓമനയുടെയും ശോഭനയുടെയും കല്യാണങ്ങൾക്ക് മണ്ഡപത്തിൽ ചെന്ന് സമ്മാനം കൊടുത്തു. സദ്യയുണ്ട്, തിരികെ പോന്നു. ഏടത്തിയമ്മ മരിച്ചു എന്ന് കേട്ടപ്പോൾ സാമാന്യ മര്യാദയ്ക്കൊന്ന് പോയി പോന്നു. ഏട്ടൻ ഒരിക്കലും അന്വേഷിച്ചു വരാറില്ല. രാമു തന്നെ സർക്കിട്ട് തുടങ്ങിയപ്പോൾ ഇടയ്ക്ക് വരും. സ്വന്തം സമ്പാദ്യമായി തുടങ്ങിയപ്പോൾ എല്ലാ കൊല്ലവും ഓണത്തിന് ഓണപ്പുടവ തരും. കല്യാണം കഴിഞ്ഞ ശേഷം ഭാര്യയും വരാറുണ്ട്. നല്ലൊരു കുട്ടി. വേണുവേട്ടൻ്റെ ഒപ്പം കൂടിയ ശേഷമാണ് കുട്ടിക്കാലം കഴിഞ്ഞ ശേഷം സന്തോഷം എന്താണെന്ന് അറിയുന്നത്. ഞാൻ മൂന്ന് മക്കളെ പ്രസവിച്ച് വളർത്തിയാൽ അവരിൽ നിന്നും ഇത്ര സ്നേഹം കിട്ടില്ല. അച്ഛനും മക്കളും കൂടി സ്വർഗം തന്നെയായിരുന്നു. രാജീവ് ബാങ്കിലെ ഓഫീസറാണ്. രാജേഷ് ഗൾഫിൽ, രാധിക ഡോക്ടറായി. എൻ്റെ കൂട്ടുകാരികളോട് എൻ്റെ അമ്മയില്ലെന്ന് പറയില്ലട്ടാ അമ്മേ. രാധിക മുറുക്കി പിടിച്ചോണ്ട് കൊഞ്ചും. നീ എന്താന്നേ വിളിച്ച് അമ്മേന്ന്? പിന്നെ എങ്ങനെയാ നീ എൻ്റെ മോളല്ലാണ്ടാവുക?
മക്കളുടെ സന്തോഷമൊക്കെ അനുഭവിച്ചൊരു ദിവസം വേണുവേട്ടൻ മിണ്ടാതെ പോയി. മക്കൾ നിർബന്ധിക്കാണ്ടല്ല അവരുടെ കൂടെ പോവാത്തത്. ഈ തൊടിയും വൃക്ഷങ്ങളുമൊക്കെ വേണുവേട്ടന്റെ അധ്യാ അധ്വാനം. അത് മക്കൾക്കായി എനിക്കാവും കാലം സംരക്ഷിക്കണം. രാത്രി തുണയ്ക്ക് തറവാട്ടിൽ നിന്ന് ഏതെങ്കിലും കുട്ടികൾ വരും. കല്യാണം കഴിഞ്ഞ ശേഷം ഏട്ടൻ ഇവിടെ വന്നത് ഏടത്തിയമ്മ മരിച്ച ഇടയ്ക്കാണ്. ഏട്ടന്റെ മക്കൾ അമ്മയുടെ മക്കൾ തന്നെ. ബുദ്ധിക്കേമം. അമ്മ മരിച്ച പോലെ അച്ഛനും മരിച്ചാൽ എൻ്റെ പത്ത് സെന്റ് തരേണ്ടി വരില്ലേ? സ്ഥലം ഒരു ഫ്ലാറ്റ് പണിയുന്ന കമ്പനിക്ക് കരാറാക്കി. മൂന്ന് ഡബിൾ ബെഡ്റൂം ഫ്ലാറ്റ് മക്കൾക്ക് മൂന്ന് പേർക്കും, അച്ഛന് സിംഗിൾ ബെഡ്റൂം ഫ്ലാറ്റും. ചിറ്റമ്മ ഗോപി തൊട്ടോന്നും ഏട്ടൻ വന്ന് പറഞ്ഞപ്പോ ദേഷ്യം വന്നു. എനിക്കെൻ്റെ ഓഹരി വേണം, കിട്ടാതെ ഒപ്പിടില്ല. ഏട്ടനോട് ജീവിതത്തിൽ ആദ്യമായി എതിർത്തു. വേണുവേട്ടൻ ഇടപെട്ടു. സുമതി, സുമതിയുടെ സ്വത്തൊന്നും ഇവിടെ വേണ്ട. നിനക്ക് വേണ്ടത് ഞാൻ കരുതിയിട്ടുണ്ട്. ഫാമിലി പെൻഷൻ കിട്ടും. ഈ വീട് സ്ഥലവും നിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. പോയി ഒപ്പിട്ട് കൊടുക്ക. ആർത്തി പണ്ടാരങ്ങള്. ഈ തുളസൂറനും അവരുടെ കൂടെ കൂടി. വേണ്ട, ഒന്നും പറയണില്ല. ഏട്ടൻ പോയപ്പോഴത്തെ ഡയലോഗ്. പിന്നെ രണ്ടാഴ്ച മുമ്പാണ് ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങിയത്. രാമു പറഞ്ഞിരുന്നു, എന്നും രാമുവിന്റെ ഭാര്യയുടെ തട്ടിക്കയറ്റവും ബഹളവുമാണ്. എന്ത് ഭക്ഷണം കൊടുത്താലും കുറ്റം മാത്രം. മൂക്കുമുട്ട തിന്നും, കുറ്റവും പറയും. പെൺമക്കളുടെ ഏഷണി തന്നെ. വല്ലപ്പോഴും ഒന്ന് വിളിക്കുമ്പോ മക്കളുടെ കാനയിൽ ഇന്ന് എന്താ അച്ഛനെ കൂട്ടാൻ? സാമ്പാർ. അച്ഛനെ എങ്ങനെയാ അതും കൂട്ടി ഉണ്ണണേ? അവൾക്ക് എന്താ മീൻ മേടിച്ച് വറുത്താൽ? കാപ്പിക്ക് എന്തായിരുന്നു? മിക്സർ. എനിക്ക് കട്ട്ലറ്റ് ആയിരുന്നു, നല്ല ചൂട് കട്ട്ലറ്റ്. ഇത് ഓമന. ശോഭന വിളിക്കുമ്പോഴും ഇത് തന്നെ ചോദ്യം. അച്ഛൻ്റെ മറുപടി മാറും. ചിലപ്പോ അവിയൽ അല്ലെങ്കിൽ മോരൊഴിച്ചു കൂട്ടാൻ. അച്ഛൻ്റെ കാര്യം കഷ്ടം തന്നെ. ഇത്തിരി ചിക്കനും മട്ടനുമൊക്കെ വാങ്ങിക്കൂടെ മോന്? അച്ഛന് പുറത്ത് വിളിച്ചു പറഞ്ഞു വരുത്തിക്കൂടെ? ഇപ്പൊ ഓൺലൈൻ സപ്ലൈ ഉണ്ടല്ലോ. ഞാനിന്ന് കാപ്പിക്ക് പഴംപൊരിയാ ഉണ്ടാക്കിയത്. അച്ഛൻ എന്താ സ്നാക്സ്? ആ നശൂലം കുറച്ച് അവില് കുഴച്ച് വെച്ച് പോയിണ്ട്. എൻ്റെ മോന് എന്ത് കൊടുത്താലും സാപ്പിട്ടുള്ളൂല്ലോ, പെൺകോന്തൻ. ഏട്ടൻ മോനോടും മരുമകളോടുമുള്ള അരിശം വർദ്ധിക്കും. നാലു മണിക്ക് ചായക്ക് പലഹാരം കിട്ടിയില്ല എന്ന കാരണം പറഞ്ഞാണ് ഒരു ദിവസം മകളുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു പോയത്. ഒരാഴ്ച ഓമനയുടെ വീട്ടിൽ നിന്നപ്പോൾ അവിടെ നിന്നും പാക്ക് ചെയ്തു ശോഭനയുടെ അടുത്തും. ഒരാഴ്ച തികഞ്ഞില്ല. ഇവിടെ അങ്ങനെയാണ് എത്തിയിരിക്കുന്നത്. ഓട്ടോക്കൂലി പോലും കൊടുത്തില്ല. സുമതി ആ ഓട്ടോക്കാരന് കാശ് കൊടുത്ത് പറഞ്ഞു വിട് എന്നായിരുന്നു. വല്ലാത്ത മക്കൾ. ചിലപ്പോൾ തോന്നും ഏട്ടൻ ഇത് അർഹിക്കുന്നു എന്ന്. ഒരു നയാ പൈസ വരുമാനമില്ലാത്ത പെങ്ങളുടെ സ്വത്ത് തട്ടിയെടുത്തതല്ലേന്ന്. എപ്പോഴോ ഉറങ്ങിപ്പോയി. അടുത്ത ഭാഗം കൂടി ഉണ്ട് കേട്ടോ, നമുക്ക് തുടരാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണേ.